നമസ്കാരം, ആലുവ വാർത്തയിലേക്ക് സ്വാഗതം. FITയിൽ ഓണം വിപണന മേളയും 80-ാം വാർഷികാഘോഷവും തുടങ്ങി. സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ തായ്ക്കാട്ടുകര FITയിൽ ഓണം വിപണന മേളയും 80-ാം വാർഷികാഘോഷവും കൊച്ചി സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എം ജുനൈദ് ബുഷിരി ഉദ്ഘാടനം ചെയ്തു. കുസാറ്റിലേക്ക് ആവശ്യമായ ഫർണിച്ചറുകൾ FITയിൽ നിന്നും വാങ്ങുന്നതിന് നടപടികൾ സ്വീകരിക്കുമെന്ന് വൈസ് ചാൻസലർ ഉദ്ഘാടന പ്രസംഗത്തിൽ ഉറപ്പു നൽകി.
തിരുവിതാംകൂർ രാജാവ് സ്ഥാപിച്ച ഫോറസ്റ്റ് ഇൻഡസ്ട്രീസ് ഓഫ് ട്രാവൻകൂർ എന്ന ഈ സ്ഥാപനം കഴിഞ്ഞ 80 വർഷമായി നിലനിൽക്കുന്നു. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പല പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെ ഈ സ്ഥാപനത്തിന്റെ ഗുണമേന്മയുടെയും ഈ ഒരു ഏറ്റവും നല്ലൊരു തെളിവാണ്. നമ്മുടെ എല്ലാവരുടെയും കാഴ്ചപ്പാട് തന്നെ മാറണം. നമ്മുടെ സ്ഥാപനമാണ്, ഈ സ്ഥാപനത്തിൽ ഏറ്റവും കൂടുതൽ പ്രോഡക്ട്സുകൾ ഉണ്ടാകണം, ഈ ഗുണമേന്മയുള്ള പ്രോഡക്ട്സുകൾ ഉണ്ടാവുകയും അത് നമുക്ക് കൂടുതൽ മാർക്കറ്റിംഗ് നടത്തുകയും ചെയ്യണമെന്നുള്ളൊരു ധാരണ, നമ്മുടേതാണെന്നുള്ള ധാരണ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നമ്മുടെ സ്ഥാപനത്തിന്റെയും അതിലെ ജീവനക്കാരുടെയും ഗുണത്തിനെ അത് ഭവിക്കുകയുള്ളൂ.
FIT chairman R Anilkumar അധ്യക്ഷനായി. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന 80-ാം വാർഷികാഘോഷ ലോഗോയുടെ പ്രകാശനവും ചെയർമാൻ നിർവഹിച്ചു. FITയുടെ കൈവശമുള്ള ഭൂമിയിൽ പെട്രോൾ പമ്പ്, വെയർഹൌസ് എന്നിവ ഉൾപ്പെടെ വൈവിധ്യമാർന്ന പദ്ധതികൾ നടപ്പാക്കുമെന്നും ചെയർമാൻ പറഞ്ഞു. മാനേജിംഗ് ഡയറക്ടർ കെ അഫ്സൽ അലി സംസാരിച്ചു. ഓണം വിപണനമേളയിൽ FIT ഉൽപ്പന്നങ്ങൾക്ക് 10% മുതൽ 50% വരെ വിലക്കുറവ് ലഭിക്കുമെന്ന് കെ അഫ്സൽ അലി പറഞ്ഞു.
80 വർഷത്തെ ഒരു ലെഗസിയുമായിട്ടാണ് ഫോറസ്റ്റ് ഇൻഡസ്ട്രീസ് ട്രാവൻകൂർ ലിമിറ്റഡ് നിങ്ങളുടെ മുന്നിൽ മാത്രമല്ല, ഈ കേരളത്തിന്റെ മണ്ണിൽ നിൽക്കുന്നത്. ഇവിടെ നിന്ന് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലേക്കും ഇന്ത്യക്ക് പുറത്തുള്ള ബാക്കി 200-ഓളം രാജ്യങ്ങളിലും അടുത്തൊരു 10 വർഷം കൊണ്ട് എത്തണമെന്നുള്ളതാണ് FITയുടെ ഒരു വിഷൻ എന്ന് പറയുന്നത്.
News desk, Aluva.